ഇന്നലെ മുഖ്യമന്ത്രിക്ക് തന്റെ പരാതികൾ എഴുതി നൽകിയിട്ട് പൂർണ്ണ നിശബ്ദനായിരുന്ന പി വി അൻവർ ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട ശേഷം വീണ്ടും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെല്ലുവിളിയുമായി എത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ സ്വതന്ത്രനെ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് കാണാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലായിരുന്നു മാധ്യമങ്ങൾ. കാരണം സെപ്റ്റംബർ രണ്ടിന് അതിശക്തമായി കേരള പോലീസിനെയും A D G P M R Ajith കുമാറിനെയും കുറിച്ചുള്ള ആരോപണങ്ങൾ അഴിച്ചുവിടുകയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയും ചെയ്തതുവഴി മുഖ്യമന്ത്രി തന്നെ അപഹാസ്യനാവുകയായിരുന്നു. ഉന്നയിച്ച ഓരോ വിഷയത്തിലും മാധ്യമങ്ങൾ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ മുഖ്യമന്ത്രിയെ കാണാൻ അൻവർ സെക്രട്ടേറിയറ്റിലെത്തിയത്. മുഖ്യമന്ത്രിയെ കാണുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. എന്നാൽ മുഖ്യമന്ത്രിയെ കണ്ട ശേഷം മാധ്യമങ്ങളെ കാണുമെന്ന് ധരിച്ചിരുന്നവർക്കും തെറ്റി. മുഖ്യമന്ത്രിയെ കാണാൻ പോയ പുലിയല്ല തിരികെ വന്നത്, അതൊരു എലിയായിരുന്നു എന്നതാണ് പിന്നീട് വാർത്തകളിൽ നിറഞ്ഞത്. മാധ്യമങ്ങളെ കണ്ട അൻവർ പറഞ്ഞത് ആരോപണങ്ങളെല്ലാം മുഖ്യമന്ത്രി അന്വേഷിക്കുമെന്ന് മാത്രമാണ്, മുഖ്യമന്ത്രിയിൽ വിശ്വാസമുണ്ട് എന്നുമാണ്. ഇന്നലെ രാവിലെ മുതൽ ഉദ്യോഗം നിറഞ്ഞ മണിക്കൂറുകൾക്കിടയിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചതുമില്ല. അൻവറിന്റെ അന്വേഷണങ്ങളെല്ലാം പെട്ടിയിൽ പൂട്ടിവെച്ച് നിശബ്ദനാവുകയും ചെയ്തു. മുഖ്യമന്ത്രിയും അൻവറും തമ്മിൽ നടന്നത് എന്തായിരിക്കുമെന്ന് രാഷ്ട്രീയ കേരളം വേഗത്തിൽ ഊഹിച്ചെടുക്കുകയും ചെയ്തു. എല്ലാ ആരോപണങ്ങൾക്കും ഒരു ദിവസത്തിന്റെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കണക്കുകൾ കൂട്ടി. എന്നാൽ ഇന്ന് രാവിലെ അൻവർ എം എൽ എ ക്വാർട്ടേഴ്സിൽ നിന്നും AKG സെന്ററിലേക്ക് പോയതോടെ ആ എലി വീണ്ടും പുലിയായി മാറി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി നൽകിയ ശേഷം അൻവർ മാധ്യമങ്ങളെ കണ്ടു. ഇന്നലെ കണ്ട അൻവറിനെയല്ല ഇന്ന് മാധ്യമങ്ങൾ കണ്ടത്. പൂർവാധികം ശക്തിയോടെ താൻ ഉന്നയിച്ച വിഷയങ്ങളിൽ സത്യസന്ധമായ അന്വേഷണം നടന്നില്ലെങ്കിൽ ബാക്കി പിന്നീട് കാണാമെന്ന വെല്ലുവിളിയായിരുന്നു സ്വരത്തിലുണ്ടായത്. ഇതോടെ തെളിയുന്നൊരു കാര്യമുണ്ട്, സർക്കാരിനും പാർട്ടിക്കുമിടയിൽ എന്തോ വലിയ സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. അൻവർ ഇപ്പോൾ കളിക്കുന്ന കളി ആർക്ക് വേണ്ടിയാണ് എന്നത് മാത്രമാണ് അറിയാനുള്ളത്. ഇന്നലെ മൗനവ്രതത്തിലായിരുന്ന അൻവർ ഇന്ന് ഉയർത്തെഴുന്നേറ്റ പോലെ പോലീസിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ AKG സെന്ററിൽ എന്തോ നടന്നിട്ടുണ്ടാവണം. അൻവറിന് ധൈര്യം കൊടുത്ത ശക്തി AKG സെന്ററിലുണ്ടെന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുള്ളൂ.